മുരളീധരൻ പറഞ്ഞു.
വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ പണം ഏഹ്, ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ട് അക്കൗണ്ടിൽ സ്വീകരിച്ച് കൊടുക്കുന്നതിനുള്ള സ്വാഭാവികമായിട്ട് ഒരു സാങ്കേതിക തടസ്സം.
റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ നമ്മൾ എല്ലാവരും കൂടെ സ്വരൂപിച്ചു. പക്ഷേ ഇപ്പം കേന്ദ്രം പറയുകയാണ് അതിന് ആ പണം വിദേശകാര്യ മന്ത്രാലയത്തിന് സ്വീകരിക്കുന്നതിന് പരിമിതിയുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, അത് ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ വിഷയത്തിൽ പിന്നെ നമ്മളെ കേന്ദ്രമന്ത്രി മുരളീധരനെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ക്രൗഡ് ഫണ്ടിങ് ആയതുകൊണ്ട് ആണേല ഇത് സ്വീകരിക്കുന്നതിന്. ശരിക്ക് ഇത് പണം രണ്ട് ദിവസം മൂന്ന് ദിവസം മാത്രമുള്ളായിരുന്നു ആ ഗ്യാപ്പ്, ആ പണം സ്വീകരിക്കാനും. ഇതിപ്പോൾ ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞു. മുന്നേ നമ്മോട് പറഞ്ഞത് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം കേന്ദ്ര സർക്കാർ വിദേശ കേന്ദ്ര കേന്ദ്രത്തിൻ്റെ വിദേശ മന്ത്രാലയം ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം എംബസി മുഖേന അത് സ്വീകരിക്കും എന്നൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇതിന് ഇത് ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. ഏതായാലും ആദ്യം നമ്മൾ ആ വിഷ്വലൊന്ന് കാണാം.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം സ്വീകരിക്കുന്നതിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് നിയമപരമായ പരിമിതിയുണ്ടെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. മോചനദ്രവ്യമായി ശേഖരിച്ച മുപ്പത്തിനാല് കോടി രൂപ ഇതുവരെ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറാനായിട്ടില്ല. നടപടിക്രമം വേഗത്തിലാക്കണമെന്ന് നിയമസഹായ സമിതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
റഹീമിന്റെ മോചനത്തിനായി സമാഹരിച്ച തുക വിദേശകാര്യ മന്ത്രാലയം സ്വീകരിച്ചാൽ പലതരം സാങ്കേതിക പ്രശ്നങ്ങൾ വരും. എംബസിയും പ്രവാസി സംഘടനകളുമായി ചേർന്ന് പരിഹാരത്തിന് ശ്രമിക്കുകയാണ്. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനത്തിലേക്ക് ഉടൻ എത്തുമെന്നും വി മുരളീധരൻ പറഞ്ഞു.
വിദേശകാര്യ മന്ത്രാലയത്തിന് ഈ പണം ഏഹ്, ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ട് അക്കൗണ്ടിൽ സ്വീകരിച്ച് കൊടുക്കുന്നതിനുള്ള സ്വാഭാവികമായിട്ട് ഒരു സാങ്കേതിക തടസ്സമുണ്ട്. അതിനുള്ള പരിഹാരം അവിടുത്തെ എംബസി പ്രവാസി സംഘടനകളുമായിട്ട് ചേർന്നിട്ട് പരിഹാരം ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ പറയലേ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരിത് എന്തെങ്കിലും ബി ജെ പി സർക്കാരാണ്, B J B J P ആണ് ഭരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇതൊക്കെ ഒരുപാട് മനുഷ്യ സമൂഹങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഈ പണം സ്വരൂപിച്ചത്. അറുപതോളം സംഘടനകൾ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാണ് ഇത് ഒരു ഇത്രയും വരെ എത്തിച്ചത്. ഇവരെ പോലത്തെ ആളുകൾ പറയാൻ പറ്റൂല നമുക്ക് ഒരിക്കലും ഇവരെ സംബന്ധിച്ചിടത്തോളം. അതും അതും ഈ മുരളീധരനെ മുരളീധരനെ എന്ന് പറഞ്ഞാൽ നമ്മളെ മന്ത്രിയൊക്കെ തന്നെയാണ്. ഈ മന്ത്രി പറയുന്നത് സത്യമാണോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം ഇത്രയൊക്കെ ആളുകൾ കഷ്ടപ്പെട്ടിട്ട് ഏതായാലും ഇതിലൊരു സത്യാവസ്ഥ ഉണ്ടാവും എന്ത് തന്നെ ആയാലും. പിന്നെ ഇവർ ഈ പറയുന്നത് എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല.
ക്രൗഡ് ഫണ്ടിംഗ് വഴി ശേഖരിച്ച പണം സ്വീകരിക്കുന്നതിലുള്ള സാങ്കേതിക തടസ്സമാണ് പ്രശ്നം. പണം കൈമാറാനുള്ള അക്കൗണ്ട് നമ്പർ വിദേശകാര്യ മന്ത്രാലയം ട്രസ്റ്റിന് നൽകിയിട്ടില്ല.
മരിച്ച യുവാവിന്റെ കുടുംബത്തിന് പണം കൈമാറേണ്ടത് വിദേശകാര്യ മന്ത്രാലയം വഴിയാണ്. പണം സമാഹരിച്ച വിവരം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി സൗദിയിലെ ഇന്ത്യൻ എംബസി വഴി വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. ട്രസ്റ്റിന്റെ അക്കൗണ്ടിലുള്ള പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ നടപടികളും രണ്ട് ദിവസത്തിനകം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പണം കൈമാറാനുള്ള അക്കൗണ്ട് നമ്പർ വിദേശകാര്യ മന്ത്രാലയം കൈമാറിയിട്ടില്ല.
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ പണം സ്വീകരിക്കുന്നതും ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നല്ലേ? ആ സമയത്ത് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചില്ല? അതല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ മാർഗം കാണും? പ്രവാസികളായിട്ടുള്ള ആളുകളെല്ലാം എല്ലാവരും ചേർന്നിട്ട് ആ പണം അവിടുന്ന് കൊടുക്കാനും പല സംഹിതകളും ഇവിടെ കാണുമായിരുന്നല്ലോ. ഇപ്പോൾ അവർ പറയണത് ഈ പ്രവാസി സംഘടനകളുമായിട്ട് അവിടെയുള്ള പ്രവാസി സംഘടനകളായിട്ട് സംസാരിച്ചിട്ട് അത് പിന്നെ ഈ എംബസി മുഖേന സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യണമെന്നൊക്കെ.
ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് നിയമസഹായ സമിതി ആവശ്യപ്പെട്ടു. അതേസമയം റഹീമിന്റെ മോചനത്തിനുള്ള കോടതി നടപടികൾ റിയാദിൽ ആരംഭിച്ചു. മരിച്ച യുവാവിന്റെ കുടുംബത്തെയും റഹീമിനെയും കോടതി വിളിച്ചുവരുത്തി മോചന വ്യവസ്ഥയിൽ തീർപ്പാക്കും. മുപ്പത്തിനാല് കോടി രൂപ കൈമാറിയാൽ റഹീമിനെ മോചിപ്പിക്കാമെന്ന് കാണിച്ച് യുവാവിന്റെ കുടുംബം നൽകിയ കത്ത് നിയമസഹായ സമിതി വക്കീൽ മുഖാന്തരം കോടതിയിൽ ഹാജരാക്കി.
എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ, ഇത്രയൊക്കെ പ്രയാസപ്പെട്ട് ഒരു മനുഷ്യൻ്റെ അവസാന ഇത് കാരണം ഇത്രയൊക്കെ അത്രയും കഷ്ടപ്പെട്ട ആളുകൾ ആ പണം നേടിക്കൊടുത്തിട്ട് ഇതിനെ അവസാനം ദയവ് ചെയ്ത് കേട്ടോ ഗവൺമെൻറ്റിനോടും അതേപോലെ ഗവ നമ്മളെ കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ഞാൻ യാചിക്കുകയാണ്, ഒരു കാരണവശാലും ഇത് തട്ടിക്കളയരുത്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവനാണ്. ദയവ് ചെയ്ത് ജീവന് കൊണ്ട് ഗവൺമെൻറ് കളിക്കൂല, എനിക്കറിയാം. കാരണം ഗവൺ ഈ ഗവൺമെൻറ്റിൻ്റെ കേന്ദ്രത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിനെയും അതേപോലെ ആ സംഹിതയൊക്കെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യണു. പക്ഷേ ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് പേടി. കാരണം ബി ജെ പി പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ ഫാക്ടറിയിൽ വളർന്നതായതുകൊണ്ട് തന്നെ, സംഘ് പരിവാറിൻ്റെ ഇതിൽ വളർന്നതായതുകൊണ്ട് തന്നെ പല തിരക്കും ചിന്തിക്കും. അപ്പോൾ കേന്ദ്ര സർക്കാരിനോട്, നമ്മൾ യഥാർത്ഥ നമ്മളെ സർക്കാരിനോട് വളരെ വിനീതമായിട്ട് ഞാൻ പറയാണ്, ദയവ് ചെയ്ത് ഈ ഒരു കാര്യത്തിൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു തീരുമാനം ഉണ്ടായിരിക്കണം. നമ്മൾ ഒരുപാട് ബഹുമാനിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്നതാണ് നമ്മളെ ഗവൺമെൻറ്റിനെയും നമ്മളെ സർക്കാരിനെയും. പക്ഷേ നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരിക്കലും ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് മാത്രം പറയാണ്, ദയവ് ചെയ്ത് ആ മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് കളിക്കരുത്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് അത്രയും തീ തിന്നിട്ടാണ് ആ മനുഷ്യൻ ഇത്രയും കാലം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ഓരോ ദിവസവും ഈ പണം സ്വരൂപിക്കുന്നതിലൊക്കെ ഇതിൻ്റെ പിറകിലൊക്കെ ഒരുപാട് പേരെ കഷ്ടപ്പാടും പ്രയാസങ്ങളുണ്ട്. ബോബി ചെമ്മണ്ണൂരാണെങ്കിലും അതേപോലെ തന്നെ ഇത്തരത്തിൽ ഇതിൻ്റെ പിറകിൽ വലിയ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ നമ്മളെ യു യൂസുഫ് കാക്കഞ്ചേരി, അതേപോലെ അഷ് അതേപോലെ ഒരു അവിടുത്തെ ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകനുണ്ട്. അദ്ദേഹമൊക്കെ വർഷങ്ങൾ പതിനേഴ് വർഷത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഈ ഒരു നിലയിലെത്തിച്ചിട്ടുള്ളത്. ദയവ് ചെയ്ത് ഞാൻ മാപ്പപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് നമ്മളെ സർക്കാരിനോട് നിങ്ങളിത് എത്രയും വേഗത്തിൽ ഇത് അനുവദിച്ചു കൊടുക്കണം. കാരണം അത്രയും ഇതായിട്ടാണ് നമ്മൾ അത്രയും പ്രതീക്ഷയിലാണ് ഇരുന്നിട്ടുള്ളത്. ഇന്ന് പോലും ഞാൻ അതിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ മോചനമൊക്കെ ഉണ്ടാവുന്ന എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം എനിക്ക് കിട്ടിയ അറിവ്. പക്ഷേ ഇത് ഈ ഒരു അവസ്ഥയിലേക്ക് ഇത് കൊണ്ടുപോയാൽ ഒരുപാട് പ്രയാസമുണ്ട്, ഒരുപാട് പ്രയാസമുണ്ട്. നമ്മൾ അത്രയും ഇത് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഒരിക്കലും നിങ്ങൾ നമ്മൾ ഒരു വാശിക്കും ഒരു വൈരാഗ്യത്തിൻ്റെയും മുന്നിൽ ഇത് ചെയ്യുന്നതല്ല. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ദയവ് ചെയ്ത് വളരെ എത്ര വേഗത്തിലാക്കാൻ പറ്റുമോ അത്രയും വേഗത്തിലാക്കാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് ഇതിന് നീതി കിട്ടണം. ഈ നീതി കിട്ടാ കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രേ കഴിയുള്ളൂ ഈ പണം സ്വരൂപിക്കുക. പക്ഷേ ഇത് ഒരു രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിലൊരു വിഷയമായതുകൊണ്ട് തന്നെ അത് ഇങ്ങനെയാണ് അത് ആ പണം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി മറ്റെന്തെങ്കിലും പുതിയ മാർഗങ്ങളുണ്ടെങ്കിൽ ആ മാർഗം തേടണം. വേറെ പല മാർഗങ്ങളും ഉണ്ടാവാറുണ്ടല്ലോ. വിദേശ ബാങ്ക് മുഖേന സ്വീകരിക്കാം, പല പല മാർഗങ്ങളുണ്ടല്ലോ. ഒരു മുപ്പത്തിനാല് കോടി എന്ന് പറയുമ്പോൾ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പൈസയാണ്. കാരണം കോടികൾ ഡീലിങ്സ് ആയിരിക്കുമല്ലോ ഗവൺമെൻറ് നടത്തുന്നത്. അപ്പോൾ അതുപോലത്തെ പല പല വലിയ വലിയ വ്യാപാരികളൊക്കെ ഉണ്ടാവുമ്പോൾ അവർ തമ്മിൽ ഡീൽ ചെയ്തിട്ടെങ്കിലും ഇതിനൊരു വ്യക്തമായ തീരുമാനം ഉണ്ടായിരിക്കണം. ഇതിന് ഏതായാലും ഇത്തരത്തിലൊരു സിറ്റുവേഷൻ ആകുമ്പോൾ എന്തെങ്കിലും യു യൂസുഫ് അലി എം എ യൂസുഫിലേക്ക് ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തി എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു പക്ഷേ നമ്മളെ ഈ ഒരു പക്ഷേ ഇത്തരത്തിലൊരു കേസസ് ഒന്നും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളെ മന്ത്രിമാർക്ക് അത് കൈകാര്യം ചെയ്തിട്ടുള്ള ലിമിറ്റേഷൻസിൻ്റെ കുറവുകളും ആയിരിക്കാം. അതും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു പക്ഷേ കാരണം ഇവർ പിന്നെ സുരേഷ് ഗോപിയൊക്കെ അത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വലിയ സംഭവമൊക്കെ മൂപ്പരിതായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് അവരൊന്നും ഇങ്ങനത്തെ ഒരു കേസസ് ഇത് ഇങ്ങനെയൊക്കെ വരുമെന്ന് ഉള്ളൊരു സംഭവം ചിന്തിക്കേണ്ട കേസല്ലേ. അപ്പം അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഇനി ഇന്ന് ഈ ഒരു റഹീം മറ്റൊരു റഹീമിൻ്റെ ഇതുപോലത്തെ പല പല സാഹചര്യങ്ങളും വരും. ഇനിയിപ്പോൾ അതാ നിമിഷപ്രിയയുടെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനങ്ങൾ ഗവൺമെൻറ് പക്ഷേ യഥാർത്ഥ ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത്. അതുപോലെ കൊല ചെയ്ത് തെറ്റ് ചെയ്തവൻ ശിക്ഷ അർഹിക്കും വേണം. പക്ഷേ ഇവിടെ യഥാർത്ഥ നിരപരാധിത്വം എല്ലാം തെളിഞ്ഞൊരു കാര്യമാണ്. അല്ലാതെ ഒരിക്കലും ഇതിൻ്റെ കേസസിൽ, കാരണം ഇവർ പറയുന്നുണ്ട് ഇത് കേന്ദ്ര സർക്കാരിന് ഇതിൻ്റെ എന്തൊക്കെ പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്നു. പിന്നെ ഈ ഒരു വിഷയത്തിൽ എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പല രാജ്യങ്ങളും വിദേശ രാജ്യങ്ങളും അവർ മറ്റൊരു രാജ്യത്തേക്ക് അവിടെ അവരെ പൗരൻ പോകുമ്പോൾ അവർ പൗരന് നൽകുന്നൊരു വിലയുണ്ട്, ഒരു വാല്യൂ ഉണ്ട്. അതേപോലെ പലപ്പോഴും ഇന്ത്യൻ പൗരന്മാർക്ക് പൊതുവെ വാല്യൂ നൽകുന്ന കാര്യത്തിൽ വളരെ പിറകിലോട്ടാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഞാൻ പറയുന്നത്. കാരണം പല വിഷയങ്ങളിലും ഒരു ഇന്ത്യൻ പൗരൻ അറിയാതെ ചിലപ്പോൾ ഒരു പക്ഷേ വിദേശ രാജ്യങ്ങളിൽ എന്തെങ്കിലും ഇടപെട്ടിട്ട് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ വിദേശ മന്ത്രാലയമൊക്കെ കാണിക്കേണ്ട ഒരു കുറച്ചുകൂടെ പക്വതയിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളും, നമ്മൾ യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ പലരും പഠിക്കാൻ പോകാറുണ്ട്. ശരിക്കും പഠിക്കേണ്ടത് അവിടുത്തെ സിറ്റിസനോട് കാണിക്കുന്ന ഒരു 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 പക്വതയും ഒരു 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 ബഹു ബഹുമാനവുമുണ്ട്. അത് കുറച്ചെങ്കിലും നമ്മളെ ഇവിടെ വേണമെന്നാണ്. കാരണം പലപ്പോഴും നമ്മളെ പല കാര്യത്തിലും ഫാസിസം തലക്ക് പിടിച്ചതുകൊണ്ട് തന്നെ ഫാസിസത്തിൻ്റെ അണ്ടറിലുള്ള ബി ജെ പി ആണ് നമ്മളെ രാജ്യം ഭരിക്കുന്നതുകൊണ്ട് തന്നെ പല വിഷയങ്ങളിലും പൗരനോട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളോട് പല കാര്യത്തിലും അവർ പുറകോട്ടാണ് കാര്യങ്ങളിലെല്ലാം. പ്രത്യേകിച്ച് ഈ അടുത്തിടെ പോലും വളരെ വിവാദപരമായിട്ടുള്ള ഒരു പ്രസംഗം നമ്മളെ പ്രധാനമന്ത്രി പോലും പ്രസംഗിച്ചു. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രയാസകരമായ ഒരുപാട് വിഷമിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മളെ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റും സംവിധാനങ്ങളൊക്കെ, ഇത്രയും നല്ല സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ മോശമാക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഭയപ്പെടുത്തുന്ന ഭീതിപ്പെടുത്തുന്ന അവസ്ഥയിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.